അന്തരിച്ച വ്യവസായി സഞ്ജയ് കപൂറിന്റെ സ്വത്തുക്കളെ ചൊല്ലിയുള്ള തർക്കം തുടരുന്നതിനിടെ അദ്ദേഹത്തിന്റെ വിൽപത്രമെന്ന് കരുതപ്പെടുന്ന രേഖയിൽ സംശയം പ്രകടിപ്പിച്ച് മുൻ ഭാര്യയും ബോളിവുഡ് താരവുമായ കരിഷ്മ കപൂറിന്റെ മക്കൾ.
വ്യവസായി സഞ്ജയ് കപൂറിന്റെ കുടുംബം ഒരു നിയമയുദ്ധത്തിലാണ്. അദ്ദേഹത്തിന്റെ അമ്മ റാണി, മുൻ ഭാര്യ നടി karisma kapoor, അവരുടെ രണ്ട് കുട്ടികൾ, ഇപ്പോഴത്തെ ഭാര്യ പ്രിയ സച്ദേവ് കപൂർ എന്നിവർ അദ്ദേഹത്തിന് കോടികൾ വില വരുന്ന സ്വത്തിന്റെ അനന്തരാവകാശം സംബന്ധിച്ച നിയമയുദ്ധത്തിൽ. ഇപ്പോഴിതാ ഈ നിയമ പോരാട്ടം നാടകീയമായ വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. കപൂറിന്റെ രണ്ടാം ഭാര്യ പ്രിയ സച്ദേവ് കപൂർ സമർപ്പിച്ച വിൽപത്രം തങ്ങളുടെ അനന്തരാവകാശം നിഷേധിക്കുന്നതായി വ്യാജമായി നിർമ്മിച്ചതാണെന്ന് നടി കരിഷ്മ കപൂറിന്റെ രണ്ട് മക്കൾ ആരോപിച്ചു. വിൽപത്രത്തിൽ അദ്ദേഹത്തിന്റെ മകളുടെ വിലാസം തെറ്റായാണ് നൽകിയിരിക്കുന്നത്. സഞ്ജയ് കപൂറിന്റെ മകളുടെ വിലാസം അറിയാം, എന്നാൽ കരിഷ്മ കപൂറിന്റെ ഓഫീസ് വിലാസമാണ് വിൽപത്രത്തിലുള്ളത്. ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സഞ്ജയ് കപൂറിന് സംഭവിക്കാറില്ല. അദ്ദേഹത്തിന് മക്കളുമായി വളരെ നല്ല ബന്ധമായിരുന്നു. വിൽപത്രത്തിൽ പലയിടത്തും മകളുടെ വിലാസം തെറ്റായി എഴുതിയതും മകന്റെ പേര് തെറ്റായി രേഖപ്പെടുത്തിയതും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുക? ഈ വിൽപത്രം അന്തരിച്ച സഞ്ജയ് കപൂറിനെ അപമാനിക്കുന്ന തരത്തിലാണുള്ളതെന്ന് സമീറയ്ക്കും കിയാനയ്ക്കും വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ mahesh jethmalani കോടതിയിൽ വാദിച്ചു. സഞ്ജയുടെ കരിഷ്മയുടെ മക്കളായ കിയാനും സമീറയും വിൽപത്രത്തിന്റെ ആധികാരികത ചോദ്യം ചെയ്ത് സഞ്ജയുടെ രണ്ടാം ഭാര്യ പ്രിയയ്ക്കെതിരെയാണ് ഡൽഹി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.